വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൈ നീട്ടി വിരലുകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. വിരലിൽ യെല്ലോ കളറോ അല്ലെങ്കിൽ ഇതുപോലെ വൈറ്റ് പാച്ചസോ അല്ലെങ്കിൽ റിഡ്ജസോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ health കണ്ടീഷൻ അത്ര നല്ലതല്ലെന്ന് വേണം പറയാൻ. നിങ്ങൾക്കറിയുമോ, നഖത്തിന്റെ കളർ ആൻഡ് ഷേപ്പ് വെച്ച് ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തന്നെ നിങ്ങൾ ഹെൽത്തി ആണോന്ന് നോക്കാൻ എട്ട് dangerous nail signs നോക്കാം. സൈൻ നമ്പർ വൺ, നിങ്ങൾ തന്നെ പറയൂ, എത്ര ദിവസം കൂടുമ്പോഴാണ് നിങ്ങൾ നഖം വെട്ടുന്നത്? കാരണം നിങ്ങളുടെ നഖം എത്ര ഫാസ്റ്റ് ആയിട്ടാണ് വളരുന്നത് എന്നതിനനുസരിച്ചാണ് നിങ്ങൾ ഹെൽത്തി ആണോ അല്ലെങ്കിൽ അൺഹെൽത്തി ആണോ എന്ന് കണ്ടുപിടിക്കുന്നത്. പൊതുവായിട്ട് ഒരു ഹെൽത്തി ആയ മനുഷ്യന് കൈവിരലിലെ നഖം ഒരു മന്തിൽ മൂന്ന് മില്ലിമീറ്ററിന്റെ അടുത്ത് വരെ വളരും. കാൽവിരലിലാണെങ്കിൽ ഒരു മന്തിൽ ഒരു മില്ലിമീറ്ററിന്റെ അടുത്ത് വരെ വളരും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബോഡി ഹെൽത്തി ആണെന്നാണ് അർത്ഥം. ഇപ്പോൾ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ വേറൊരു രീതിയിൽ പറയാം. അതായത് കൈനഖം വീക്കിൽ ഒരു വട്ടം വെട്ടുന്ന രീതിയിൽ എക്സ്ട്രാ വളർന്നിരിക്കണം. കാലിലെ നഖമാണെങ്കിൽ ത്രീ വീക്കിൽ ഒരു വട്ടം വെട്ടുന്ന രീതിയിൽ എക്സ്ട്രാ വളർന്നിരിക്കണം. ഇങ്ങനെയല്ലാതെ സ്ലോ ആയിട്ടാണ് നിങ്ങളുടെ നഖം വളരുന്നതെങ്കിൽ അതിനു കാരണം over stress, high fever, heavy injury or infection എന്നിവയായിരിക്കാം. ഈ കാരണങ്ങളൊന്നുമില്ലാതെയും നിങ്ങളുടെ നഖം സ്ലോ ആയിട്ടാണ് വളരുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡോക്ടറിനെ കാണണം. Sign number two, yellow nail. നിങ്ങളുടെ വിരലിൽ ഇങ്ങനെ യെല്ലോ കളർ ഉണ്ടെങ്കിൽ ശരീരത്തിൽ ഏതോ ഒരു മെഡിക്കൽ പ്രോബ്ലം ഉണ്ടാകാൻ പോകുന്നുണ്ടെന്നും ഓർ ഓൾറെഡി ഉണ്ടെന്നും ഉറപ്പിക്കാം. യെല്ലോ nail ബേസിക് ആയിട്ട് ഏഴ് കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. കാരണം ഒന്ന്, ചെളിവെള്ളത്തിൽ നിങ്ങളുടെ കൈവിരൽ വെക്കുന്ന സമയത്ത് ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ട് യെല്ലോ nail ഉണ്ടാകാം. കാരണം രണ്ട്, നല്ല രീതിയിൽ നിക്കോട്ടിൻ അടങ്ങിയ സിഗരറ്റ് നിങ്ങൾ സ്മോക്ക് ചെയ്യുകയാണെങ്കിലും ഈ യെല്ലോ nail ഉണ്ടാകാം. കാരണം മൂന്ന്, vitamin zinc, vitamin B twelve എന്നിവ പോലുള്ള വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കൂടി യെല്ലോ nail ഉണ്ടാകാം. കാരണം നാല്, ഡയബറ്റീസ്. കാരണം അഞ്ച്, ലങ്സ് ഡിസീസ്. കാരണം ആറ്, യെല്ലോ nail സിൻഡ്രം. കാരണം ഏഴ്, ജോണ്ടിസ്. നിങ്ങൾക്ക് ഇതുപോലുള്ള യെല്ലോ nail ഉണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ റീസൺസിൽ ഏതാണ് സെറ്റ് ആകുന്നതെന്ന് കണ്ടുപിടിച്ച് അത് ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. Sign number three, white spots. നിങ്ങളുടെ കൈവിരലിൽ ഇതുപോലെ വൈറ്റ് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. Reason one, diabetes, heart problem, H I V, liver infection, dry skin പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ബോഡിയിലുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെ വൈറ്റ് സ്പോട്ട്സ് ഉണ്ടാകാം. കാരണം രണ്ട്, നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായ വിറ്റാമിൻസ് കിട്ടിയില്ലെങ്കിലും ഇതുണ്ടാകാം. റീസൺ മൂന്ന്, nail polish, nail polish remover തുടങ്ങിയ പ്രൊഡക്ട്സ് മൂലം നിങ്ങളുടെ nail ഡാമേജ് ആയി വൈറ്റ് സ്പോട്ട്സ് ഉണ്ടാകാം. Sign number four, dark line on the nail. ഇങ്ങനെ നിങ്ങളുടെ നഖം ഡിസ്കളറായി ഡാർക്ക് ബ്രൗൺ കളറാകാൻ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് മെലനോമ ആകാനുള്ള സാധ്യതയുണ്ട്.
മെലനോമ എന്ന് പറയുന്നത് ഒരു സ്കിൻ ക്യാൻസർ ആണ്. ഇതിന്റെ സിംറ്റമായിട്ട് നിങ്ങളുടെ നഖം ബ്രൗൺ ആൻഡ് ബ്ലാക്ക് കളറാകാൻ തുടങ്ങും. ബട്ട് നിങ്ങളുടെ നഖം എവിടെയെങ്കിലും തട്ടി രക്തം കട്ട പിടിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കാണാം. പക്ഷെ വെറുതെ ഒരു കാരണങ്ങളുമില്ലാതെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് സ്കിൻ ക്യാൻസറിന്റെ സൈൻ ആവാനുള്ള കൂടുതൽ ചാൻസ് ഉണ്ട്. Sign number five, pitted nails. നഖത്തിന്റെ മുകളിലായിട്ടുള്ള ചെറിയ ചെറിയ ഇതുപോലുള്ള കുത്തിനെയാണ് പിറ്റഡ് നെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജോയിന്റ് ഇൻഫ്ലമേഷൻ, എക്സീമ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന്റെ സൈനായിട്ട് പുറത്തിങ്ങനെ പിറ്റഡ് നെയിൽസ് ഉണ്ടാകാം. ഇല്ലെങ്കിൽ nail പോളിഷ് റിമൂവർ കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിലെ കെമിക്കൽസ് മൂലം നെയിൽസിൽ ഹോളായിട്ട് ഇങ്ങനെ ഉണ്ടാകാം. Sign number six, ridges nails. നിങ്ങളുടെ നഖത്തിൽ ഇതുപോലെ റിഡ്ജസ് ഉണ്ടെങ്കിൽ ഇതിന്റെ കോമൺ റീസൺ എന്ന് പറയുന്നത് അയൺ കുറവായത് കൊണ്ടാണ്. ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് വെർട്ടിക്കൽ റിഡ്ജസ്, രണ്ട് ഹൊറിസോണ്ടൽ റിഡ്ജസ്. നിങ്ങൾക്ക് തൈറോയിഡ് ഡിസീസ് ഉണ്ടെങ്കിലും ഇതുപോലെ റിഡ്ജസ് ഉണ്ടാകാം. കൂടാതെ പ്രായമായവർക്കും ഇങ്ങനെ ഉണ്ടാകാം. Sign number seven, dirty nail. ഇത് ഉറപ്പായിട്ടും എല്ലാവരുടെ നഖത്തിലും ഉണ്ടാകും. ആരെങ്കിലും ഒരാളെങ്കിലും പറയൂ നിങ്ങളുടെ നഖത്തിലില്ലെന്ന്. ഇതുകൊണ്ട് എന്ത് പ്രശ്നമാണുള്ളത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വയറ്റിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളുടെയും പ്രധാന കാരണം ഇതാണെന്നാണ് പറയപ്പെടുന്നത്. സോ ഇതിന്റെ സൊല്യൂഷനായിട്ട് നിങ്ങളുടെ നഖം വൺ വീക്കിൽ ഒരു വട്ടം കട്ട് ചെയ്യണം. hand വാഷ് ചെയ്യുമ്പോൾ നഖത്തിലുള്ള ചെളി പോകുന്ന വിധത്തിൽ സാവധാനത്തിൽ hand വാഷ് ചെയ്യണം. Sign number eight, cracked nails. പ്രായം കൂടുന്തോറും നെയിൽസ് പൊട്ടിപ്പോകാൻ ഓർ ക്രാക്ക്ഡ് ആകാൻ തുടങ്ങും. കാരണം ഒരു നഖം നന്നായി വളരണമെങ്കിൽ കെരാറ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ ആവശ്യമാണ്. പക്ഷേ പ്രായമാകും തോറും ഇത് കുറയും. പ്രായമാകാതെ തന്നെ നിങ്ങളുടെ nail ക്രാക്ക് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറിനെ കാണണം.